നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് വെറുതെയല്ല. ജനസംഖ്യയിൽ ഒന്നാമതെത്തിയിരിക്കുന്നു ഇപ്പോൾ എന്ന റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ അങ്ങനെ പറഞ്ഞിരുന്നത് ചൈനയായിരുന്നു അന്ന് ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം. എന്നാൽ ചൈനയിൽ ജനാധിപത്യമില്ല, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പുമില്ല. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഈ ജനാധിപത്യ രാജ്യത്തിന് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങൾക്ക് ഊഹിക്കാനോ നടത്താനോ കഴിയുന്നതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ ജനങ്ങളെ, ദരിദ്രരും സമ്പന്നരുമടക്കം പലതരത്തിലുള്ള ഇത്രയേറെ ജനങ്ങളെ ഒരുമിപ്പിച്ച് പോളിംഗ് ബൂത്തിലെത്തി ഒരു ദിവസം വോട്ട് ചെയ്യിപ്പിക്കുക എന്ന പ്രക്രിയ ഇത്ര സങ്കീർണമായി മാറുന്നതും ഏതാണ്ട് 2 മാസത്തോളം ഈ പ്രക്രിയ നീണ്ടു നിൽക്കുന്നതും. ഇതിനെ എളുപ്പമാക്കുന്നതിനുള്ള, സുതാര്യമാക്കുന്നതിനുള്ള പല വഴികളിൽ ഒടുവിലത്തേതായിരുന്നു കോൺഗ്രസ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയ വോട്ടിംഗ് മെഷീൻ. ഓർക്കണം, ഇത് BJPയോ മോദിയോ കൊണ്ടുവന്നതല്ല, കോൺഗ്രസിന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയതാണ്. വോട്ടിംഗ് മെഷീനിൽ അഴിമതി നടത്തുമെന്നും അട്ടിമറി നടക്കുമെന്നും അത് ഇലക്ട്രോണിക് മെഷീൻ ആയതുകൊണ്ട് അതിന് പ്രോഗ്രാമിംഗിൽ മാറ്റം വരുത്താമെന്നും ജനാധിപത്യ രീതിയിലുള്ള വോട്ട് തട്ടിപ്പറിക്കുമെന്നും പറയുകയും പ്രചരിക്കുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. രാജ്യത്തെ പല ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും പല കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ സോഷ്യൽ മീഡിയയിലും വാർത്താമാധ്യമങ്ങളിലും ഉന്നയിച്ചു പോകുന്നതല്ലാതെ സുപ്രീം കോടതിയിൽ വന്ന് ഇത് തെളിയിക്കാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ആ പരമ്പരയിലെ ഏറ്റവും അവസാനത്തെ കേസായിരുന്നു ഡെമോക്രാറ്റിക് റിഫോംസ് കഴിഞ്ഞ ദിവസം എല്ലാ VVPATുകളും എണ്ണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയത്. എന്നാൽ സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാറ്റിനെയും സംശയിക്കാൻ പാടില്ല, ഇതുവരെ ലഭ്യമായിരിക്കുന്ന ഡാറ്റകൾ വെച്ച് ഒരട്ടിമറിയും നടക്കുന്നില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ആ സുപ്രീം കോടതി വിധിയോടെ EVM മെഷീനെ സംശയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഒരു കേസിനു കൂടി തീരുമാനമായിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മുടെ ഭാരതത്തെ അപമാനിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെ പരിഹസിക്കുന്ന EVM machine കൃത്രിമ ആരോപണം ദയവായി തോൽക്കുന്നവർ ഉപേക്ഷിക്കണം എന്നാണ് അഭ്യർത്ഥന. തീർച്ചയായും ഇതൊരു ഇലക്ട്രോണിക് മെഷീനാണ്, മാറ്റം വരുത്താൻ സാധിച്ചെന്ന് വരാം. എന്നാൽ ഒരു ഇലക്ട്രോണിക് മെഷീനിൽ ഒരു മാറ്റവും വരുത്തരുതേ എന്ന തരത്തിൽ അത് പ്രോഗ്രാം ചെയ്താൽ മാറ്റാൻ പ്രയാസവുമാണ്. എന്തുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ കമ്പനിയായ ഐഫോണിലെ വിശദാംശങ്ങൾ ഒരു പോലീസ് സേനയ്ക്കും കണ്ടെത്താൻ കഴിയാത്തത്, ഹാക്ക് ചെയ്യാൻ കഴിയാത്തത്? അപ്പോൾ പറയും ചിലപ്പോഴൊക്കെ അത് സംഭവിക്കാറുണ്ടെന്ന്. തീർച്ചയായും. എന്നാൽ ഇത് കൃത്യമായ രീതിയിൽ പ്രോഗ്രാം ചെയ്ത് ഒരു തരത്തിലും അട്ടിമറിക്കപ്പെടരുത് എന്ന് ഉറപ്പാക്കി വേണ്ട വിധത്തിൽ സീല് ചെയ്ത് ഒരിക്കൽ മാത്രം ചിപ്പിട്ടാൽ പിന്നെ അത് മാറ്റാൻ കഴിയാത്ത വിധത്തിൽ ഒക്കെ വളരെയേറെ കരുതലോടെയാണ് ഇത് ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്. ഞാൻ വോട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. നമ്മൾ ചെല്ലുന്നു, നമ്മുടെ സ്ലിപ്പ് നമ്പർ കൊടുക്കുന്നു, അപ്പോൾ തന്നെ നമ്മുടെ ID card പരിശോധിക്കുന്നു, ID കാർഡിലെ നമ്പർ പരിശോധിക്കുന്നു, നമ്മൾ തന്നെയാണോ എന്ന് പരിശോധിക്കുന്നു, കയ്യിൽ മഷി പുരട്ടുന്നു, അതിനുശേഷം വോട്ട് ചെയ്യുന്നു. വോട്ടിംഗ് മെഷീനിൽ നമ്മൾ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഒരു സ്ലിപ്പ് VVPAT machine വരികയാണ്.
ആ സ്ലിപ്പ് നമുക്ക് കാണാം, അതിലെഴുതിയിരിക്കുന്നത് എന്താണ് നമുക്ക് വായിക്കാം. അതൊരു സ്ലിപ്പായി ബോക്സിലേക്ക് വീഴുന്നു. അതായത് നമ്മൾ ആർക്കാണോ ഞെക്കിയത് എന്ന് നമുക്ക് തന്നെ കാണാനുള്ള തെളിവ്. നമ്മൾ ഞെക്കിയവർക്കല്ല വോട്ട് കിട്ടുന്നത് എന്ന ആരോപണത്തിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ സ്ലിപ്പ് വരുന്നു എന്നത്. ഈ സ്ലിപ്പ് വരുന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ വിശ്വസിക്കാമായിരുന്നു. ഈ സ്ലിപ്പ് റാൻഡമായി കൗണ്ട് ചെയ്യാറുണ്ട്. ഒരാൾ വോട്ട് ചെയ്തതും ഈ സ്ലിപ്പും തമ്മിൽ ബന്ധമില്ലെങ്കിൽ തീർച്ചയായും അതിൽ കുഴപ്പമുണ്ട്. അങ്ങനെ ഒരു ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. വോട്ടിംഗ് മെഷീന് തകരാറൊക്കെ ഉണ്ടാവാറുണ്ട്, അതിന് മാറ്റം വരുത്താറുണ്ട്. എങ്കിലും അട്ടിമറിക്കുന്നു എന്നതിനുള്ള ഒരു തെളിവും ഇതുവരെ ആരും പുറത്തു കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ടും വിജയം BJP തട്ടിപ്പറിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കുന്ന ആരോപണം അന്തരീക്ഷത്തിൽ ഉയർത്തുമ്പോൾ അത് രാജ്യത്തിനുണ്ടാക്കുന്ന അപമാനം ചില്ലറയല്ല. എപ്പോഴും ഞാൻ ചോദിക്കാറുള്ള ചോദ്യം, അങ്ങനെയെങ്കിൽ BJPയുടെ സാന്നിധ്യം ഇത്രയേറെ ശക്തമായി വടക്കേ ഇന്ത്യയിൽ മാത്രം വരുന്നത് എന്തുകൊണ്ടാണ്? തെക്കേ ഇന്ത്യ ചാണകത്തെ അടുപ്പിക്കില്ല എന്ന് മോദി വിരുദ്ധർ, സംഘവിരുദ്ധർ പറയാറുണ്ടല്ലോ. മെഷീൻ വഴിയാണ് വിജയം തട്ടിപ്പറിക്കുന്നതെങ്കിൽ കർണാടകയിലെ വിജയം അവർക്ക് നിലനിർത്താൻ കഴിയുമായിരുന്നില്ലേ? കേരളത്തിൽ ഒരു സീറ്റെങ്കിലും നേടാൻ കഴിയുമായിരുന്നില്ലേ? ഇത് മാത്രം മതി അട്ടിമറിയില്ല എന്നതിന് തെളിവായി. എന്ന് മാത്രമല്ല, എത്രയോ കേസുകളുണ്ടായി. ഒരു കേസിൽ പോലും ആരോപണം ഉന്നയിക്കുന്ന ആർക്കും ഒരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ EVM മെഷീനെ കുറ്റം പറയുന്നതും EVM മെഷീനാണ് വിജയം തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നതും അങ്ങേയറ്റം നിരാശാജനകമായ നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മുടെ ജനാധിപത്യം ശരിയല്ല, നമ്മുടെ ഇവിടെ ജനാധിപത്യ രീതിയിലല്ല വോട്ട് നടക്കുന്നത്, ഈ വോട്ടെല്ലാം BJPക്കാർ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നത് തന്നെ രാജ്യവിരുദ്ധമായ പ്രസ്താവനയാണ്. ഇങ്ങനെ സംശയം ജനിപ്പിക്കുന്നത് വഴി ആർക്കാണ് നേട്ടമുള്ളത്? ദയവായി ഇനിയെങ്കിലും ഈ കള്ളവാദത്തിൽ നിന്നും നുണപ്രചരണത്തിൽ നിന്നും മാറി നിൽക്കണം. EVM machine ഫലപ്രദമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് കൊണ്ടുവന്നത്. അത് അട്ടിമറിക്കാൻ സാധ്യമല്ല. VVPATിലെ മുഴുവൻ സ്ലിപ്പുകളും എണ്ണണമെന്നത് എത്ര പ്രായോഗികമാണ്? ഒരിക്കലും അത് സാധ്യമല്ല. അങ്ങനെയെങ്കിൽ പിന്നെ പേപ്പർ വോട്ടിംഗ് മാത്രം മതിയല്ലോ. പേപ്പർ വോട്ടിംഗ് കാലത്ത് ബൂത്ത് പിടുത്തമുണ്ടായിരുന്നു എന്ന് തീർച്ചയാണ്. കേരളത്തിൽ പല ജനാധിപത്യ വിജയവും CPIM തട്ടിയെടുത്തത് പേപ്പർ ബാലറ്റ് കാലത്താണ്. ഇവിടുത്തെ കള്ളവോട്ടുകൾ ഇല്ലാതായതും ജനാധിപത്യ രീതിയിൽ വോട്ടിംഗ് നടന്നതും ഈ വോട്ടിംഗ് മെഷീൻ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ 20-ൽ 19 സീറ്റിലും കഴിഞ്ഞ തവണ UDF ജയിക്കുമായിരുന്നില്ല. CPMനറിയാം എങ്ങനെയാണ് വിജയം തട്ടിപ്പറിക്കേണ്ടതെന്ന്. അവരുടെ ഉദ്യോഗസ്ഥരാണ് BLOമാരായി എത്തുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഈ പ്രക്രിയയ്ക്ക് തുരങ്കം വെച്ച് രാജ്യത്തെ അപമാനിക്കാൻ ഇനിയെങ്കിലും കൂട്ടുനിൽക്കരുത് എന്നതാണ് എൻ്റെ അഭ്യർത്ഥന. EVM മെഷീനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് രാജ്യത്തെ അപമാനിക്കുന്നവരെ തിരിച്ചറിയുക. ഇനിയെങ്കിലും ഈ കള്ളവിവാദം അവസാനിപ്പിക്കുക. ഇത് എത്രാം തവണയാണ് സുപ്രീം കോടതിയിൽ തോറ്റുപോകുന്നത്? ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ ഏറ്റവും ഒടുവിൽ വീണ്ടും തോറ്റത്.